വളരെ നല്ലൊരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ മക്കയിലെയും മദീനയിലെയും ഇമാമുമാർ ബസ്മല അല്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഓതാത്തത് എന്നുള്ളത്? അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു. നമ്മളെ നാട്ടിൽ നിന്ന് ഹജ്ജിനായിട്ടും ഉംറക്കായിട്ടൊക്കെ പരിശുദ്ധ മക്കയിലേക്കും മദീനയിലേക്കും പോകുന്ന പലരെയും അലട്ടുന്നൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ അവർക്കൊക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നമ്മളെ നാട്ടിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഫാത്തിഹയിൽ ബിസ്മിയൊക്കെ ഉറക്കം ഓതിക്കൊണ്ട് പൂർണ്ണമായിട്ട് ഓതുന്നു, പരിശുദ്ധ പരിശുദ്ധ മക്കയിലും മദീനയിലും ഇമാമന്മാർ ബിസ്മി ഓതുന്നത് നമ്മൾ കേൾക്കുന്നില്ല, അവർ നേരെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാണ് ഫാത്തിഹയാണ് തുടങ്ങുന്നത്. ഇതെന്താണ് അങ്ങനെ, എന്തുകൊണ്ടാണ് അവർ ബിസ്മി ഓതാത്തത് എന്നുള്ളൊരു ചോദ്യം നിസ്കാരമൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക് പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പരിശുദ്ധ മക്കയിലും മദീനയിലും രണ്ട് രീതിയാണ് കേൾക്കട്ടോ. അതായത് ഒന്ന്, തീരെ നമ്മൾ ബിസ്മി കേൾക്കൂല ചില ഇമാമന്മാർ ഓതുമ്പോൾ, അവർ നേരെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് ഫാത്തിഹ തുടങ്ങുക. ചില ഇമാമന്മാർ, ഇപ്പോൾ ഹുദൈഫിയ പോലൊക്കെയുള്ള ചില നല്ല സൗണ്ടുള്ള ഇമാമന്മാരുണ്ടാവും, അവിടുത്തെ മൈക്കിൻ്റെ ഒരു പവർ കൊണ്ട് പലപ്പോഴും അവർ പതുക്കെ ബിസ്മി ഓതുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയും. ശ്രദ്ധിച്ചാൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബ് അങ്ങനെയാണ്. അതായത് ബിസ്മി പതുക്കെയും അൽഹംദു തൊട്ട് പൂർണ്ണമായിട്ട് നല്ല സൗണ്ടിൽ ഓതുന്നു. ഇങ്ങനെ രണ്ട് രീതിയാണ്. തീരെ ഓതുന്ന നമ്മൾ കേൾക്കാത്തവരും കുറച്ചെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ പതുക്കെ ഓതുന്നവരെയൊക്കെ ആയിട്ട് കാണാം. എന്തുകൊണ്ടാണ് നമ്മളെ നാട്ടിൽ ബിസ്മി ഓതുന്നു ഫാത്തിഹക്ക് പൂർണ്ണമായിട്ട്, എന്തുകൊണ്ടാണ് മക്കയിലും മദീനയിലും ഓതാത്തതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു മദ്ഹബിൻ്റെ ഖിലാഫാണെന്ന് പറയാം. അതായത് മദ്ഹബുകൾ തമ്മിലുള്ള വ്യത്യാസമാണെന്ന് പറയാം. പക്ഷെ എന്നാലും ആൾക്കാർക്ക് ഒരു പൂർണ്ണമായിട്ട് എന്താ ഇത് അങ്ങനെ ഒരു ഖുർആൻ്റെ വിഷയമല്ലേ, എങ്ങനെ മദ്ഹബുകൾ തമ്മിൽ അങ്ങനെ അങ്ങനെയൊക്കെ സംശയങ്ങൾ ബാക്കിയാവും. ഒന്നുകൂടി കുറച്ച് ക്ലാരിറ്റി ഉണ്ടാവാൻ കുറച്ചും കൂടി എന്ത് ചെയ്യുക, എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നം, ഇപ്പം ഈ നിസ്കാരത്തിൽ ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ ഓതുന്നു, അവിടെ ഓതുന്നില്ല, മദ്ഹബിൻ്റെ വ്യത്യാസം. പക്ഷെ ഇത് നമുക്ക് നിസ്കാരത്തിലേക്കാളും ഇത് മനസ്സിലാക്കേണ്ടത്, ഈ സംഭവം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് കിട്ടിയാൽ ഇത് ഭയങ്കര ഈസിയാവും. അതായത് നിസ്കാരത്തിൽ എന്തുകൊണ്ട് അവർ ഫാ ഫാത്തിഹക്ക് മുമ്പായിട്ട് ബിസ്മി ഓതുന്നില്ല എന്ന് മനസ്സിലാകാൻ മറ്റൊരു ചോദ്യമുണ്ട്. ഹൽ ബസ്മലത്തു മിനൽ ഖുർആൻ കരീം, അതായത് യഥാർത്ഥത്തിൽ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്ന ബസ്മല ഖുർആനിൽ പെട്ടതാണോ എന്നൊരു ചർച്ച എന്തുണ്ട് പണ്ഡിത ലോകത്തുണ്ട്. അതിൻ്റെ ഉത്തരം കിട്ടിയാൽ ഇതിൻ്റെ ഉത്തരം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യം ആവും നോക്കുക, യഥാർത്ഥത്തിൽ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് ഖുർആനിൽ പെട്ടതാണോ അല്ലേ എന്നുള്ളൊരു ചോദ്യം. അതിനുത്തരം നോക്കുക നമ്മൾ ആദ്യം. അതായത് നമുക്ക് അറിയാവുന്നതുപോലെ ഖുർആനിൽ എത്ര ബിസ്മില്ലയാണുള്ളത്, ബസ്മലയാണുള്ളത്? നൂറ്റി പതിനാല് സൂറത്തുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നൂറ്റി പതിനാല് ബിസ്മിയാണ് വേണ്ടത്. പക്ഷേ സൂറത്ത് തൗബയിൽ ബറാത്തു മിനല്ലാഹി റസൂൽ അതിൽ ബിസ്മില്ല ഇല്ലാത്തതുകൊണ്ട് നൂറ്റി പതിമൂന്ന് ബിസ്മില്ലേ പാടുള്ളൂ. പക്ഷേ സൂറത്തുൻ നംല് എന്ന് പറയുന്ന ഒരു സൂറത്തിൽ രണ്ട് ബിസ്മിയുണ്ട്. അതായത് അതിൻ്റെ തുടക്കത്തിലുള്ള ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഉണ്ട്, പിന്നെ ആ സൂറത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു ഒരായത്തുണ്ട് ഇങ്ങനെ ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നു. ആ ഒരു സൂറത്തിൽ രണ്ട് ബിസ്മിയുണ്ട്. അതുകൊണ്ട് തന്നെ തൗബയിലില്ലാത്ത അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നൂറ്റി പതിനാല് സൂറത്തും നൂറ്റി പതിനാല് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമാണ് ഖുർആനിലുള്ളത്. എന്നാൽ ഇതിലൊരൊറ്റ ബിസ്മിയെക്കുറിച്ച് മാത്രമാണ് അത് നൂറ് ശതമാനം ഖുർആനിൽ നിന്നുള്ളതാണ് എന്ന് മുസ്ലിം ലോകം മൊത്തം ഒ- ഒന്നടങ്കം സംബന്ധിച്ച ഒറ്റ ബിസ്മിയേ ഉള്ളൂ. അതേതാണ്? ഈ സൂറത്തു നംലിലുള്ള ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ഒരു ബിസ്മി ഖുർആനിലുള്ളതാണെന്ന് എല്ലാവരും ഏകോപിച്ച് സമ്മതിച്ച കാര്യമാണ്. എന്നാൽ ബാക്കിയുള്ള നൂറ്റി പതിമൂന്ന് ബിസ്മില്ലാഹെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഇഖ്തലഫൽ ഉലമാഉ, അതിനെക്കുറിച്ച് പണ്ഡിതർ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ ബിസ്മിയെക്കുറിച്ച്. പക്ഷെ എന്നാലും ആ, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു സാധാരണക്കാരാണ്, അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട ഒരു നാല് അഭിപ്രായം ഞാൻ പറയാം. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് ഖുർആനിൽപ്പെട്ടതാണ്. അതായത് സാധാരണ പോലെ എല്ലാ സൂറത്തിന്റെയും തുടക്കത്തിലുള്ള ഒന്നാമത്തെ ആയത്ത് എന്ന് പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അത് ഫാത്തിഹയിലും ബാക്കിയുള്ള സൂറത്തിലൊക്കെ ബിസ്മി അത് തന്നെയാണ്. എന്നിട്ട് അവരതിന് കുറേ തെളിവുകൾ അവരെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴായിട്ട് ഓതിയതായിട്ടും റസൂലുള്ളാഹി ഫാത്തിഹ ഓതുമ്പോൾ ബിസ്മി ഓതിയതായിട്ടും മറ്റ് സൂറത്തുകൾ ഇറങ്ങിയ സമയത്ത് റസൂലുള്ളാഹി ബിസ്മി ഓതിക്കൊണ്ട് തന്നെ, ഇപ്പോൾ ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഇറങ്ങിയ സമയത്ത് റസൂലുള്ളാഹി പറയുന്നത് എനിക്കൊരു ആ സൂറത്ത് ഇറങ്ങിയപ്പോൾ റസൂലുള്ളാഹി സഹാബത്ത് ചോദിക്കുന്നത് ഏത് സൂറത്ത്? അപ്പോൾ റസൂലുള്ളാഹി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി റബ്ബിക അങ്ങനെ ഓതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ തെളിവ് അനുസരിച്ചിട്ട് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം സൂറത്തുൽ ഫാത്തിഹയിലെയും മറ്റെല്ലാ സൂറത്തുകളുടെയും ആദ്യത്തെ ആയത്ത് എന്ന് പറയുന്നത് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമാണ്. അതുകൊണ്ടാണ് ആ, മഹാന്മാരായ സഹാബത്തൊക്കെ ഖുർആൻ എഴുതിയ സമയത്ത് ഖുർആന്റെ അതേ ലിപി വെച്ചിട്ട് എന്ത് ചെയ്തു, ഓരോ സൂറത്തിന്റെ മുമ്പിലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എഴുതിയത്. ഇതാണ് ഒരു കൗല്. അതായത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഖുർആനിൽപ്പെട്ടതാണ്, എല്ലാ സൂറത്തിന്റെയും ഫസ്റ്റത്തെ ആയത്താണ് എന്നുള്ള ഒരു അഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് ഖുർആനിൽപ്പെട്ടതല്ല, അതൊരു ആയത്തേ അല്ല എന്നൊരു അഭിപ്രായം. ആ, ഇതിൽ ആദ്യത്തെ അഭിപ്രായം, അതായത് ഖുർആനിൽപ്പെട്ടതാണ്, എല്ലാ സൂറത്തിന്റെയും ആദ്യത്തെ ആയത്താണ് എന്നുള്ളത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള ഒരു പണ്ഡി ഒരു കൂട്ടം പണ്ഡിതർ ആ ഒരു അഭിപ്രായമാണ്. അത് ഖുർആനിൽപ്പെട്ടതാണ്, എല്ലാ സൂറത്തിന്റെയും ഫസ്റ്റാണ്. ഖുർആനിൽ പെട്ടതല്ല, അങ്ങനെ ഒരു ആയത്ത് തന്നെ ഖുർആനിലില്ല, അല്ലെങ്കിൽ അത് ഖുർആനിലുള്ളതല്ല, അതൊരു ബർക്കത്തിന് വേണ്ടി ജസ്റ്റ് ചേർത്തതാണ്, ഓരോ സൂറത്ത് കഴിയുമ്പോൾ മറ്റേ സൂറത്ത് തുടങ്ങുകയാണെന്ന് അറിയിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു സാധനം വെച്ചതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഒരു ബർക്കത്തിന് വേണ്ടി വെച്ചതാണ്, അത് ഖുർആനിൽ പെട്ടതല്ല എന്നൊരു അഭിപ്രായം ആര്? രണ്ടാമത്തെ അഭിപ്രായം. അത് ഇമാം മാലിക് റഹിമഹുല്ലാ അടക്കമുള്ള പല പണ്ഡിതരും, മാലിക്കി മദ്ഹബ് അടക്കമുള്ള എല്ലാ പണ്ഡി പല പണ്ഡിതരുടെ അഭിപ്രായം അത് ഖുർആനിൽ പെട്ടതല്ല എന്നുള്ളതാണ്. അവരതിന് ഒരുപാട് തെളിവുകൾ കൊണ്ടുവരുന്നുണ്ട്. അവരുടെ തെളിവുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഖുർആൻ ഇറങ്ങുന്ന സമയം ഹിറാ ഗുഹയിൽ റസൂലുള്ളാഹി അങ്ങനെ ഏകാന്തനായിട്ട് ഇരിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നു, റസൂലുള്ളാഹിനോട് ഇഖ്റ ഓതാൻ പറഞ്ഞു. റസൂലുള്ളാഹി പറഞ്ഞു മാന ബിഖാരി. പിന്നെയും ജിബ്രീൽ, നമ്മൾ കേട്ട ചരിത്രമാണ്. റസൂ പിന്നെയും ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ഇഖ്റ, അപ്പോൾ റസൂലുള്ളാഹി മാന ബിഖാരി എനിക്ക് ഓതാൻ അറിയില്ല. പിന്നെയും ഓതാൻ പറഞ്ഞു മാന ബിഖാർ. മൂന്നാമത്തെ പ്രാവശ്യം എന്ത് ജിബ്രീൽ അലൈഹി സ്വലാം അങ്ങനെ കെട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ചിട്ട് എന്ത് ചെയ്തു വിട്ടു. എന്നിട്ട് പറഞ്ഞു ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അതായത് അങ്ങനെയാണ്. അപ്പോൾ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞു ലൗക്കാന, അതായത് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ ഖുർആനിൽ പെട്ടതാണെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാം എന്താ പറയുന്നത്? എന്നാ ഓത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇഖ്റ ബിസ്മി റ-. പക്ഷെ അവിടെ ഒന്നില്ല, ഇഖ്റ മാ നേരെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീയാണ്, ബിസ്മില്ലാ ഉണ്ടായി ഖുർആനിൽ പെട്ടതായിരുന്നെങ്കിൽ ആദ്യം അതായിരുന്നു ഓതേണ്ടതെന്നുള്ള അങ്ങനെ ഒരു ഇത്. പിന്നെ ആ, ഈ ആ, ആ, ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് തന്നെ ഇപ്പോൾ ഖുദ്സിയായ ഒരു ഹദീസ് ഉണ്ട്. അതായത് ഖുദ്സിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് ആ, ബുഖാരിയിലൊക്കെ ഉള്ളൊരു ഹദീസ്. അതായത് ഖസംതു സ്വലാത്ത ബൈനി ഉബൈന അബ്ദി, അതായത് ഈ സൂർ ഫാത്തിഹ സൂറത്തിനെ എന്ത് ചെയ്തു, രണ്ട് പാർട്ടാക്കി, ഒരു പാർട്ട് എനിക്കുള്ളത് ഒരു പാർട്ട് എൻ്റെ അടിമക്കുള്ളതെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അതിൽ പറയുന്നുണ്ട് ഇദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എൻ്റെ അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഹമീദനി അബ്ദി, എൻ്റെ അടിമ എന്ത് ചെയ്തു, അങ്ങനെ പറയുന്ന ഒരു ഖുദ്സിയ ഹദീസുണ്ട്. അതിൽ ഈ ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നിടത്ത് എന്തില്ല, ബിസ്മി അല്ല തുടങ്ങുന്നത്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ് തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ അവരുടേതായ തെളിവ്. അതേപോലെ തന്നെ മാലിക് മാലിക് റഹ്മത്തുള്ളാഹിൻ്റെ പിൽക്കാലത്ത് വന്ന അവരുടെ ഈ മാലിക് മദ്ഹബിൽപ്പെട്ട ചില പണ്ഡിതർ പറയും ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്ന ആയത്തിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഖുർആനിൽ പെട്ടതാണോ അല്ലേ എന്നുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നുള്ളത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അത് ഖുർആനിൽ പെട്ടതല്ല എന്ന്. കാരണം ഖുർആനിനെ കുറിച്ചിട്ടില്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല, ഇത് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ബിസ്മില്ലാഹിർ റഹ്മാൻ ഖുർആനിൽ പെട്ടതാണെങ്കിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല, ഇനി ഇതതിൽ പെട്ട പെടാത്തതുകൊണ്ടാണ് ഈ അഭിപ്രായ വ്യത്യാസം തന്നെ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് അവരുടേതായ തെളിവ്, അവർ പറയുന്നത് ഖുർആനിൽ പെട്ടതല്ല, അതൊരു ബർക്കത്തിന് വേണ്ടി ചേർത്തതാണ് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു കൗല് പറയുന്നുണ്ട് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് ഫാത്തിഹയിൽപ്പെട്ട സൂറത്ത് ആയത്താണ്. അതായത് ഫാത്തിഹയിൽ സബഅ മിനൽ മസാനി എന്നാണ്, ഏഴ് ആയത്താണ് ഫാത്തിഹ എന്ന് ഹദീസുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ ബിസ്മി കൂട്ടിയാലേ ഏഴ് ആയത്താവുള്ളൂ. അതുകൊണ്ട് തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് ഫാത്തിഹയിലെ ഒരായത്താണ്, എന്നാൽ ബാക്കിയുള്ള സൂറത്തുകളൊന്നും എന്തല്ല, ഇതൊരു ആയത്തായിട്ട്. അത് ചില എല്ലാ മുസ്ഹഫിലും നോക്കിയാൽ നമുക്ക് പറയാം ഫാത്തിഹ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഫാത്തിഹയിലെ ബിസ്മിക്ക് മാത്രം ഒന്ന് നമ്പർ ഇട്ടിട്ടുണ്ടോ, ബാക്കിയുള്ളതിനൊന്നും നമ്പർ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു കൗല് ഫാത്തിഹയിൽപ്പെട്ടതാണ്, മറ്റുള്ള സൂറത്തിൽപ്പെട്ടതല്ല. പിന്നെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് ഒറ്റ ഒരു സൂറത്തിലും പെട്ടതല്ല, പക്ഷെ അത് ആയത്താണ്, ഖുർആനിൽ പെട്ടതാണ്. എങ്ങനെ? രണ്ട് സൂറത്തുകൾ ഒരു സൂറത്ത് കഴിഞ്ഞ് ഒരു സൂറത്ത് തുടങ്ങുകയാണെന്ന് അറിയിക്കാൻ വേണ്ടി നടുവിൽ സെപ്പറേറ്റ് കൊടുക്കുന്ന ഒരു ആയത്താണ്. ഏതുപോലെ ഇപ്പം നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അതിൽ സൂറ ഇത് ബിസ്മില്ല പെടൂല. പിന്നെ നമ്മൾ ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഓതുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചേർക്കും. ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ ഖുൽ ഹു ഇഖ്ലാസിലും പെട്ടതല്ല, ഖുൽ അഊദു റബ്ബിൽ ഫലഖിലും പെട്ടതല്ല, നടുവിൽ കൊടുക്കുന്ന ഒരു ആയത്താണ്, ഖുർആനിൽ പെട്ടത് തന്നെയാണ്, പക്ഷെ സൂറത്തിൽ പെട്ടതല്ല. രണ്ട് സൂറത്തിലും അത് ചേരൂല, നേരെ പക്ഷെ അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സൂറത്ത്, ഇതുപോലെ ഒരു മതിലൊക്കെ പോലെ, ഈ മതിലിന്റെ അപ്പുറത്തുള്ള സ്ഥലങ്ങളത് ഇപ്പുറത്തുള്ള സ്ഥലം, ഈ മതിലായതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ നടുവിലുള്ള ഒരു സംഭവം. അങ്ങനെ ഈ പ്രധാനപ്പെട്ട ഇങ്ങനെ നാല് അഭിപ്രായമാണ് ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഖുർആനിൽ പെട്ടതാണോ അല്ലേ എന്നുള്ളൊരു അഭിപ്രായം. ഈ ഈ ഒരു സംഭവം നമുക്ക് മനസ്സിലായാൽ അത് നേരെ നിസ്കാരത്തിലേക്ക് വരുന്ന സമയത്ത് മഹാനായ ഷാഫി ഇമാം അവരുടെ ഷാഫി മദ്ഹബ് പ്രകാരം നിസ്കരിക്കുമ്പോൾ ഷാഫി മദ്ഹബിൻ്റെ ഇതെന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം സൂറത്ത് എല്ലാ സൂറത്തിൻ്റെയും ആദ്യത്തെ ആയത്താണ്, ഇത് ഖുർആനിൽപ്പെട്ടതാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഷാഫി മദ്ഹബിൻ്റെ ആ ഒരു കൗലനുസരിച്ച് എടുക്കുന്നതുകൊണ്ട് തന്നെ ഷാഫി മദ്ഹബിൽ നിസ്കാരം എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഫാത്തിഹ ഓതുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഫാത്തിഹയിൽ പെട്ടതായതുകൊണ്ട് തന്നെ അത് ഉറക്കം ഓതുന്ന നിസ്കാരത്തിൽ ഉറക്കെ ഓതണം, പതുക്കെ ഓതുന്ന നിസ്കാരത്തിൽ പതുക്കെ ഓതണം. അതായത് രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം തുടങ്ങണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഒക്കെ ഒരേ ലെവലിൽ ഓതണം എന്നുള്ളത്. കാരണം ഫാത്തിഹ ഓതാൻ നിസ്കാരം ശരിയാവില്ല, ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഫാത്തിഹ ശരിയാവില്ല എന്നുള്ളൊരു അഭിപ്രായം. അതാണ് ഷാഫി മദ്ഹബ്, അതാണ് നമ്മളൊക്കെ ഫോളോ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ പള്ളികളിൽ ഇമാമുമാരൊക്കെ നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യുക, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ഒരുമിച്ച് ഒരേപോലെ ഓതുന്നത്. നേരെ മറിച്ച് ഈ മാലിക്കി മദ്ഹബിലേക്ക് വരുന്ന സമയത്ത് മാലിക്കി ഇമാമിൻ്റെ അഭിപ്രായം എന്താണ്? ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഖുർആനിൽ പെട്ടതല്ല. കാരണം അത് ഖുർആനിൽ പെട്ടതേ അല്ല, അത് ജസ്റ്റ് സൂറത്തുകൾ രണ്ട് ഒരു ബർക്കത്തിന് വേണ്ടി സൂറത്ത് രണ്ട് സൂറത്തുകൾ തമ്മിൽ വ്യത്യാസം. അതുകൊണ്ട് തന്നെ അത് ഖുർആനിൽ പെട്ടതല്ലാത്തതുകൊണ്ടും ഫാത്തിഹയിൽ പെട്ടതല്ലാത്തതുകൊണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, ഫാത്തിഹ സൂറത്തിൽ ഓതാൻ പാടില്ല. അതെ, മാലിക്കി മദ്ഹബ് പ്രകാരം ഫാത്തിഹക്ക് മുമ്പ് എന്തില്ല, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഓതാൻ പാടില്ല എന്നുള്ളത്. പിന്നെ മാലിക്കി മദ്ഹബിൽ തന്നെ കുറേ കൗലുകളുണ്ട് കേട്ടോ. അതായത് ഇതിലൊക്കെ വേറെ വേറെ ചെറിയ, ഞാൻ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കാതൊക്കെയാണ്, ഒരു പ്രധാനപ്പെട്ട കൗല് മാത്രം പറഞ്ഞു പോവാണ്. അപ്പോൾ മാലിക്കി മദ്ഹബിൽ തന്നെ ഖുർആൻ ബിസ്മില്ലാഹിർ റഹ്മാൻ ഓതാം, ബിസ്മില്ലാഹിർ റഹ്മാൻ ഓതൽ നല്ലതാണ്, ബിസ്മില്ലാഹിർ റഹ്മാൻ ഓതാൻ പാടില്ല, അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും പൊതുവേ മാലിക്കി ഇമാമിൻ്റെ ഒരു തീരുമാനപ്രകാരം നിസ്കാരത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഫാത്തിഹയിൽ ബിസ്മി ഓതാൻ പാടില്ല എന്നാണ്. സുന്നത്ത് നിസ്കാരത്തിൽ നിങ്ങൾ ഓതിക്കോളി, ഫർദ് നിസ്കാരത്തിൽ തീരെ ഓതാൻ പാടില്ല എന്നാണ് മാലിക്കി മദ്ഹബിൻ്റെ തീരുമാനം. മഹാനായ അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയും അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടുപേരും ഹംബലി മദ്ഹബും ഹനഫി മദ്ഹബും, ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു, മറ്റൊരു തീരുമാനം. ഇത് രണ്ടുമല്ല, ഒരാൾക്ക് പാടുണ്ട് ഒരാൾക്ക് പാടില്ല. പക്ഷേ ഇവർ രണ്ടുപേരും എന്ത് തീരുമാനിച്ചു, ഫാത്തിഹയുടെ മുമ്പായിട്ടുള്ള ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പതുക്കെ സിറായിട്ട് ഓതുക, അതായത് രഹസ്യമായിട്ട് ഓതുക, പതുക്കെ ശബ്ദം ഉയർത്താൻ പാടില്ല, പതുക്കെ ഓതിട്ട് എന്ത് ചെയ്യുക, അൽഹംദ് തൊട്ടിട്ട് തുടങ്ങുകയെന്ന്. അതായത് നിസ്കാരത്തിലെ ഫാത്തിഹന്റെ മുമ്പുള്ള ബിസ്മി മൂന്ന് കൗലാണ്. ഷാഫി മദ്ഹബിൽ പൂർണ്ണമായിട്ട് ഉറക്കോതുന്ന നിസ്കാരത്തിൽ ഉറക്കോതണം, പതുക്കെ ഓതുന്ന പതുക്കെ നിസ്കാരം നിർബന്ധമായിട്ടും ഫാത്തിഹയിൽപ്പെട്ട സാധാ പോലെ ഓതണം. മാലിക്കി മദ്ഹബിൽ ഫാത്തിഹന്റെ മുമ്പായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ബിസ്മി ഓതാൻ പാടില്ല. ഹനഫിയും ഹംബലിയും എന്ത് തീരുമാനിച്ചു, പതുക്കെ ഓതുക, അത് ഖിലാഫിൽ നിന്ന് ഒഴിവാൻ, അതായത് ആണോ അല്ലേ എന്നുള്ള അഭിപ്രായം ഓതണ്ടെന്നും ഓതണം എന്നുള്ളതൊന്നും മാറിയിട്ട് എന്ത് ചെയ്യുക, പതുക്കെ ഓതുക. അപ്പം എന്ത് ചെയ്ത് ഓതിയെന്നുമായി, ഇനി ഉറക്കോതാത്തതുകൊണ്ട് തന്നെ ഓതിയിട്ടില്ല. അപ്പം ആ ഒരു ഖിലാഫിൽ നിന്ന് വ്യത്യസ്ത അഭിപ്രായത്തിൽ നിന്ന് മാറിയിട്ട് എന്ത് ചെയ്തു, ഓതിയെന്നുമായി. അപ്പം ഞാൻ ഓതാത്തതിന് തെറ്റില്ല, ഉറക്കം ഓതിയിട്ടില്ല, അതുകൊണ്ട് എന്തില്ല ഓതി എന്നുള്ള അങ്ങനെ മനസ്സിലായില്ല ആ ഒരു സംഭവം. അപ്പോൾ അവരെന്ത് ചെയ്തു, തീരുമാനിച്ചു ബസ്മല എന്ത് ചെയ്യാൻ പാടില്ല, പതുക്കെ ഓതുക, ഉറക്കം ഓതണം. ഇനി ഈ പറഞ്ഞ കൗലിനും ഇവരുടെയൊക്കെ തെളിവുകൾ എന്താ എന്നുള്ളൊരു ചോദ്യം വരും. ഇപ്പോൾ മാലിക്കി മദ്ഹബിൽ തീരെ ഫാത്തിഹക്ക് മുമ്പായിട്ട് ബിസ്മി ഓതാനേ പാടില്ല എന്നുള്ളൊരു കൗല്, അവർ അതിനടിസ്ഥാനമാക്കിയത് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മഹാനായ അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. അവർ പറയാണ്, സല്ലൈതു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്രിൻ വ ഉമറ വ ഉസ്മാൻ ഫലം അസ്മഅ മിൻഹും ഫലം അസ്മഅ അഹദൻ മിൻഹും യഖ്റ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഔ കമാ ഖാൽ. അതായത് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയും, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നിൽ, അബൂ സിദ്ദീഖ് റളിയല്ലാഹു പിന്നിൽ, ഉമർ റളിയല്ലാഹു പിന്നിൽ, ഉസ്മാൻ റളിയല്ലാഹു പിന്നിലൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്. അവരാരും ബിസ്മി ഓതുന്നത് ഞാൻ കേട്ടിട്ടേ ഇല്ല. അതായത് ഫലം അസ്മഅ അഹദൻ മിൻഹും യഖ്റ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അവരാരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഓതുന്നത് ഞാൻ കേട്ടില്ല എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അനസ് ഇബ്നു മാലിക് നമുക്ക് നമുക്കറിയാം, റസൂലുള്ളാഹിന്റെ മദീനയിലെത്തിയ മുതൽ ഒരുമിച്ച് തന്നെ ജീവിച്ച ഒരാളാണ്. അബൂ സിദ്ദീഖ് റളിയല്ലാഹു ഉമർ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്തൊക്കെ ജീവിച്ചത്. അപ്പോൾ ഇവരൊക്കെ നിസ്കരിക്കുമ്പോൾ അവരെ പിന്നിൽ നിസ്കരിച്ചിട്ടുണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് അവരാരും ബിസ്മി ഓതുന്നത് ഞാൻ കേട്ടിട്ടില്ല എന്നൊരു ഹദീസ് എവിടെ ഉണ്ട്? മുസ്ലിമിലുണ്ട്, ഇമാം അഹമ്മദ് റഹിമഹുല്ലാന്റെ മുസ്ലിമിലുണ്ട്. അതായത് അഹമ്മദ് ഇമാം അഹമ്മദ് റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഈ ഒരു ഹദീസിന്റെ അഭിപ്രായത്തിൽ എന്ത് ചെയ്തു? മാലിക് റഹിമഹുല്ല അവരുടെ മൊത്തയിലൊക്കെ ഈ ഒരു ഹദീസ് കൊടുത്തിട്ട് പറഞ്ഞു, നിസ്കാരത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഫാത്തിഹന്റെ മുമ്പ് ബിസ്മി ഓതാനേ പാടില്ല. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹും അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി ഇവർ നോക്കുമ്പോൾ എന്താണ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു ഹദീസ് എവിടെ ഉണ്ട്? ഇമാം അഹമ്മദ് റഹിമഹുല്ലാന്റെ മുസ്ലിം, അതായത് ഇമാം അഹമ്മദ് റഹ്മദ് റിപ്പോർട്ട് ചെയ്തൊരു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പിന്നൊരിക്കൽ പറയുന്നുണ്ട്, സല്ലൈതു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബീ ബക്കർ വ ഉമർ വ ഉസ്മാൻ. ഞാൻ എന്ത് ചെയ്തു, റസൂലുള്ളാഹിന്റെ പിന്നിലും അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിലൊക്കെ നിസ്കരിച്ചു. ഫലം അസ്മ അഹദൻ മിൻഹും ഐ ഫലം അസ്മ അഹദൻ മിൻഹും യജ്ഹറു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ റസൂലുള്ളാഹിന്റെയും അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിസ്കരിച്ചു. അവരിൽ ആരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉറക്കം ഓതുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആദ്യം പറഞ്ഞു എന്ത്, മറ്റേ മുസ്ലിമിലുള്ള ഹദീസിൽ എന്താണ്, ലമസ്മ അവരാരും ഓതുന്നതേ ഞാൻ കേട്ടിട്ടില്ല. പിന്നെ പറഞ്ഞു അവരാരും ഉറക്കം ഓതുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഫലം യജ്ഹർ മിൻഹും, അത് അവരാ അവരിലാരും ഉറക്കം ഓതുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഈ ഒരു കൗലെടുത്തിട്ട് എന്ത് ചെയ്തു, അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയും അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു ഇവർ രണ്ട് പേരും എന്ത് തീരുമാനിച്ചു, ശബ്ദമുയർത്തണ്ട, അതായത് രഹസ്യ പതുക്കെ ബിസ്മില്ലാഹിർ റസൂലുള്ളാഹി എന്ത് ചെയ്യുക, പതുക്കെ ഓതിയിട്ടുള്ളത്, അതുകൊണ്ട് എന്ത് ചെയ്യുക, പതുക്കെ ഓതിക്കോളി, എന്നിട്ട് എന്ത് ചെയ്യുക, അൽഹംദു തുടങ്ങുക. ഇങ്ങനെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി നോക്കുമ്പോൾ എന്താണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കൗലുണ്ട്, ഒരു ഹദീസ് അവർ പറയുന്ന ഒരു അസർ കാണാം. സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്ഹറു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ ഉറക്കെ തന്നെ ഓതുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ റസൂലുള്ളാഹി നിസ്കാരത്തിൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹി നിസ്കാരത്തിൽ എങ്ങനെയായിരുന്നു ഓതുക എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി ഓരോ ആയത്തും ഓരോ ആയത്ത് ആയത്തായിട്ടായിരുന്നു ഓതുക. എന്നിട്ട് ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിട്ട് അത് നിർത്തുമായിരുന്നു. പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നിട്ട് അത് നിർത്തും. അങ്ങനെ ഓരോ ആയത്ത് ആയത്തായിട്ട് വരുന്നു. ആ പറയുന്ന ഹദീസിലും എന്താണ് ആദ്യം പറയുന്നതാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റസൂലുള്ളാഹി നിസ്കരിക്കുന്ന രീതി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നതും അങ്ങനെ. അതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അസർ കാണാം, അവർ പറയുന്നതായിട്ട് കാണാം. അവരൊക്കെ വലിയൊരു ഒരു ഒരു ടീമിന് വലിയൊരു ആൾക്കാരുമായിട്ട് നിസ്കരിക്കാൻ നിൽക്കുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു, നിസ്കാരം തുടങ്ങി. അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ തന്നെ ഓതി. അങ്ങനെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ ഇന്നീല അഷ്ബഹുക്കും സ്വലാത്തും റസൂൽ, ഞാൻ അള്ളാഹിൻ്റെ റസൂൽ നിസ്കരിക്കുന്ന അതേപോലെയാണ് ഞാൻ നിസ്കരിക്കാറുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ഈ നിസ്കാരം പോലെയായിരുന്നു റസൂലുള്ളാഹി നിസ്കരിക്കുക എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയും. ആ നിസ്കാരത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്തായിരുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉറക്കെ തന്നെ ഓതിയിരുന്നു. അപ്പോൾ ഈ ഹദീസുകളൊക്കെ എടുത്തിട്ട് ഷാഫി മദ്ഹബിൽ ഷാഫി ഇമാം എന്ത് പറഞ്ഞു, സാ ഫുള്ളായിട്ട് എന്ത് ചെയ്യണം? ബിസ്മില്ലാഹിർ റഹ്മാൻ ഉറക്കത്തന്നെ ഓതണം, ഫാത്തിഹാൻ്റെ കൂടെ തന്നെ ഓതണം എന്ന് ഇവരും. അങ്ങനെ ഓരോ മദ്ഹബിനും അവരുടേതായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും. ഇങ്ങനെയാണ് നിസ്കാരത്തിലെ ബിസ്മില്ലാന്റെ ഒരു രീതി എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കാതെ ഈസി ആയിട്ട് പറഞ്ഞതാണ്. എങ്കിലും ഇങ്ങനെ, അതായത് ഈ ബിസ്മില്ല തന്നെ ഖുർആനിൽ പെട്ടതാണോ അല്ലേ എന്നുള്ള ഒരു അഭിപ്രായ വ്യത്യാസമുള്ളത്. ആ അഭിപ്രായ വ്യത്യാസം തന്നെയാണ് നിസ്കാരത്തിൽ എന്തില്ല, പതുക്കെ ഓതണോ ഓതണ്ടേ, ഓതൺ തീരെ ഓതണ്ടേ ഓതണോ അല്ലെങ്കിൽ പതുക്കെ ഓതിയാൽ മതിയോ എന്നുള്ള മൂന്ന് അഭിപ്രായം വരാനുള്ള കാരണം എന്ന് പറയുന്നത്. ഈ മൂന്നിനും എന്തുണ്ട്? ഇവരുടേതായിട്ടുള്ള തെളിവുകളുണ്ട്. ഓതാൻ പാടില്ല എന്ന് പറയുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് മുസ്ലിമിലൊക്കെ ഉള്ള അത് വെച്ചിട്ട്, അതേപോലെ റസൂലുള്ളാഹി ഉയർക്ക ഉറക്ക ഓതുമായിരുന്നില്ല എന്ന് പറയുന്നത് ഒരു ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അത് വെച്ചിട്ട് എന്ത് ചെയ്യും റസൂൽ? അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന വെച്ചാൽ പണ്ഡിതരെ ഇങ്ങനെ പറയുന്നത് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പല നിസ്കാരങ്ങൾക്ക് ഉറക്കം ഓതിയ നിസ്കാരങ്ങളുണ്ട്, ചിലപ്പം പതുക്കെ ഓതുമായിരുന്നു, ചിലപ്പോൾ തീരെ ഓതാതിരിക്കുമായിരുന്നു, അല്ലെങ്കിൽ കേൾക്കാം കേൾക്കുമായിരുന്നില്ല. എന്നാൽ റസൂലുള്ളാഹി മൂന്ന് രീതിയിൽ നിസ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മൂന്നും ഏത് ചെയ്യുക, ഫോളോ ചെയ്യാം എന്നുള്ളത്. കാരണം ഒക്കെ റസൂലുള്ളാഹിൽ നിന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും മറ്റുള്ള സഹാബത്തിൽ നിന്നും കേട്ടിട്ടുള്ള അറിവുകളാണ്, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ നിസ്കാരത്തിൽ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതികൾ വരാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇനി നമ്മളെ വിഷയത്തിലേക്ക് വന്നാൽ നമ്മളൊക്കെ ഷാഫി മദ്ഹബ് ഫോളോ ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിൽ എന്തുണ്ടാവും, ബിസ്മിയും കേൾക്കും അൽഹംദും എല്ലാം കേൾക്കും. കാരണം എന്താണ്, നമ്മളെ മദ്ഹബിൽ പൂർണ്ണമായിട്ട് സുന്ന സൂറത്തിലും ഫാത്തിഹയിലും സൂറത്തിലൊക്കെ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഇത് ഓതണം എന്ന് തന്നെയാണ് നമ്മളെ നിയമം. നേരെ മറിച്ച് നമ്മൾ സൗദിയിലേക്ക് വരുമ്പം സൗദിയിൽ പൊതുവെ സലഫി പണ്ഡിതരാണ് അവിടെ ഉള്ളത്. ഈ സലഫി പണ്ഡിതരാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മദ്ഹബ് ഫോളോ ചെയ്യുന്നുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ പൂർണ്ണമായിട്ട് ഒരു മദ്ഹബിൽ അടങ്ങി അങ്ങനെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. നേരെ മറിച്ച് എന്താണ്, അവർ അവർക്ക് ഏറ്റവും ഖൈർ എന്ന് തോന്നുന്ന അല്ലെങ്കിൽ ഏറ്റവും വ്യക്തമായ ഹദീസ് കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ മദ്ഹബ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവർ കൂടുതലും ഫോളോ ചെയ്യുന്നത് ഇപ്പോൾ ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ്, അതേപോലെ തന്നെ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമീൻ, ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവിച്ചാൽ ഈ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി ഈ ഒരു കൗലാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണ്, റസൂലുള്ളാഹി ഓതിയിട്ടില്ല എന്നും പതുക്കെ ഓതി ശബ്ദമുയർത്തി ഓതിയിട്ടില്ല എന്നുള്ള ഒരു ഹദീസ് ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, ശബ്ദം ഉയർത്തണ്ട. എന്ത് ചെയ്യുക, ബിസ്മില്ലാഹിർ റഹ്മാൻ പതുക്കെ ഓതിയിട്ട് എന്ത് ചെയ്യുക, അൽഹംദ് തൊട്ടിട്ട് എന്ത് ചെയ്യുക, അത് ഉറക്കം ഓതിയാൽ മതി. ഇതാണ് ഏറ്റവും അഫ്ദലി എന്ന് പറയുന്നത്. എങ്കിലും ബാക്കിയുള്ള ലോകത്തുള്ള ഭൂരിപക്ഷം പണ്ഡിതരും പറയാറുള്ള ഷാഫി മദ്ഹബിൻ്റെയാണ് ഏറ്റവും അസഹായിട്ടുള്ള കൗല്. കാരണം എന്താണ്, അതാണ് ഓതിക്കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, അതിൽ ഖിലാഫോ അഭിപ്രായങ്ങളോ മറ്റൊന്നും ബാധകമല്ല, അത് പൂർണ്ണമായിട്ടങ്ങ് ഓതുക. കാരണം റസൂലുള്ളാഹി പലപ്പോഴും ഓതിയതായിട്ട് നമ്മളടുത്ത് തെളിവുള്ളത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടാണ് ഓതിക്കോളി എന്നുള്ളൊരു കൗലും പറയാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ സൗദിയിൽ കേൾക്കുന്നത് പലപ്പോഴും ഇബ്നു അബു ഹനീഫ റഹ്മത്തുള്ളാഹിനെയും അതേപോലെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ആ ഒരു കൗലാണ് പതുക്കെ ഓതുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഫാത്തിഹ തുടങ്ങുമ്പോൾ ബിസ്മി പതുക്കെ ഓതുക, ബാക്കിയുള്ളത് ഉറക്കം ഓതുക എന്നുള്ളൊരു സിസ്റ്റമാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവിടെ എത്തുമ്പോൾ ബിസ്മി കേൾക്കാത്തത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാരണം ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയ വിഷയമാണ് ബിസ്മിൻ്റെ കാര്യം. കാരണം ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഇരുന്ന് പറയാനുള്ള വകുപ്പുണ്ട് ഇത് ബിസ്മി ഖുർആനിൽ പെട്ടതാണോ അല്ലേ എന്നുള്ളതിൻ്റെ അഭിപ്രായം. ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് സിമ്പിളാക്കി പറഞ്ഞു എന്ന് മാത്രം.